ചമ്മന്തിപ്പൊടിയില്ലേ അമ്മ?
ഡപ്പയിലുണ്ടോ?
എവിടെ? ഇവിടെയാണോ? ഇതാ.
അയ്യേ പറ്റിച്ചേ, അത് കാലിട മണ്ടൻ.
രണ്ടുപേരും കൂടെ രാവിലെ എങ്ങോട്ട് തണ്ടാൻ പോവാണ്? നേരത്തെ കുടുംബത്തെ തീർക്കണം.
തെണ്ടാനാ? ഞങ്ങള് കോളേജിൽ പോവാണ്.
ഉം എന്തോ അസുഖം ഇറങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഇന്നലെ ലൈലയുടെ അച്ഛൻ ഫോണിൽ അയച്ചെന്നതാ.
അതങ്ങേർക്ക് നാട്ടിലേക്ക് വരാണ്ടിരിക്കാനുള്ള ഉടായിപ്പാണ്.
നിന്നോടൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല.
പിന്നെ എന്തിനാണ് പറയണത്?
എടാ, അടുത്ത ശനിയാഴ്ച അപ്പൂപ്പന്റെ എൺപതാം പിറന്നാളാ. ആള് മറന്നിരിക്കുക. നമുക്ക് കുറച്ച് ബന്ധുക്കളെയൊക്കെ ഒന്ന് വിളിച്ച് ആൾക്ക് സർപ്രൈസ് കൊടുത്താലോ?
അങ്ങനെ അടിപൊളിയായിക്കോട്ടെ.
അത് തന്നെ.
മതി.
അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ? സർപ്രൈസ് എന്റെ ജീവിതമേ സർപ്രൈസ് ആക്കിയ.
നിന്നോടിപ്പോ ചോദിച്ചതാ പ്രശ്നമായേ.
എനിക്കിഷ്ടമല്ല നമുക്കറിയാലോ, പിന്നെ എന്തിനാണ് പറയണത്? ഇത് ദോഷമാണ്.
നിനക്കാരെങ്കിലും വിളിക്കാനുണ്ടെങ്കിൽ വിളിച്ചോട്ടേന്ന് കരുതി പറഞ്ഞതാ. ഞങ്ങൾ എന്തായാലും ഇത് ആഘോഷിക്കും.
പിന്നെ ക്ഷണിക്കായിരിക്കല്ലോ ഇവിടെ ആൾക്കാര്. വേറെ പണിയൊന്നുമില്ലേ?
അങ്ങനെയാണെങ്കിലേ നമുക്ക് പായസം പഴയടത്ത് ഏൽപ്പിച്ചാലാ?
അത് നോക്കാം.
ഏൽപ്പിക്കട്ട നല്ലല്ലേ?
മേരി, മേരി, ഞാൻ നിന്നോട് പറഞ്ഞ കാര്യം എന്തായി?
ഞാനുണ്ടാവില്ല, എനിക്ക് പ്രാക്ടീസ് ഉണ്ട്.
എന്റെ കൂടെ രണ്ടു ദിവസം വന്നൂടെ നിനക്ക്?
നാളെ കഴിഞ്ഞ് പോവും, സമയമില്ല.
ഇവളോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
നിങ്ങൾ വന്നേ മിസ് ഉണ്ടാവൂലെന്ന്.
ഞാൻ നീ ചെല്ലി.
ഇങ്ങോട്ട് പോടാ.
ഞാൻ ഇവിടെ നിന്നോളാം.
വാ, അസൈൻമെന്റ്. അസൈൻമെന്റ്.
വെക്കേഷൻ തുടങ്ങുന്നതിന് മുമ്പ് ഒന്ന് കാണാൻ പറ്റിയല്ലോ. നീ തന്നെ എഴുതിയതാണോ ഇത്?
ആ, എന്റെ ഹാൻഡ് റൈറ്റിംഗ് ആണ് മിസ്. മിസ് ഡി ഗ്രേഡാ, കഷ്ടമുണ്ട്.
അറ്റൻഡൻസ് ഷോർട്ടേജ് ക്ഷമിക്കാം. എല്ലാം എങ്ങനെയല്ല ലൈലാസുര?
ഭാഗ്യം.
ഫിജു എന്തൊന്നും മിണ്ടാത്തെ?
കിട്ടിയില്ലോ.
ഒന്നുമില്ല മിസ്, നിങ്ങൾ സംസാരിക്കല്ലേ, അതാണൊന്നുമില്ല.
മിസ്സേ, അതെ മറ്റേ കത്തുകളെന്നെ പിടിച്ചേർന്ന
ലൈലാസുരൻ ചെല്ല്.
മിസ്സേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. മിസ്സിന് മനസ്സിലായില്ലടാ.
ഹലോ. ആ പ്രദീപ് സാർ.
അതൊക്കെ ഒരു രസമല്ലടാ.
മിസ് എന്നെ പറ്റി എന്ത് വിചാരിച്ചാണ്? ആ എല്ലാവരും
ക്ലാസ് ഫുള്ളുണ്ടല്ലോ. എന്താണ് പരിപാടി?
ബർത്ത്ഡേ
എടാ, അത് ഞാൻ പഠിച്ചാണ്.
ഇനി കഴിക്കണ്ട.
ഇവളുടെ.
എടാ, ഞാനൊന്ന് ക്ലാസ്.
ഇഞ്ചിക്കോളല്ലേ?
ഹായ്, പരിപ്പടാണോ? ഇന്ന് മേരി വന്നില്ലേ? മേരിനെ കണ്ടില്ലല്ലോ.
എനിക്കൊന്നും അറിഞ്ഞൂടാ.
ഇയാള് നല്ല ദേഷ്യത്തിലാണെന്ന് കൂളാക്കാനായിട്ട് ഒരു തണുത്ത ലൈൻ പറയട്ടെ ചേട്ടാ. എന്തോ കാര്യമുണ്ട്, പറ.
അത് ഞങ്ങൾക്ക് ഈ പഴയ പള്ളികളെ കുറിച്ചൊരു പ്രോജക്റ്റ് ഒക്കെ ഉണ്ട്. അതിന്റെ റിസർച്ച്, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്.
അത്രേ ഉള്ളൂ? നെറ്റിൽ സെർച്ച് ചെയ്താ പോരെ? ഇതൊക്കെ ഞാൻ പറഞ്ഞു തരണോ?
അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ നേരിട്ട് നിന്ന് കളക്ട് ചെയ്യണം. ചേർച്ചിനെ പറ്റിയുള്ള ഹിസ്റ്ററി, ഫോട്ടോസ്, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. എനിക്കാണെങ്കിൽ ഇവിടെ ആരെയും വലിയ പരിചയമില്ല.
അതെന്താ അറിയോ, നമ്മൾ ഈ മനുഷ്യന്മാരുടെ അടുത്തൊക്കെ ഇടയ്ക്ക് വർത്താനം പറയണം, എന്നാലേ നമുക്ക് പരിചയം വരുള്ളൂ. അല്ലാതെ കുട്ടി വിചാരിക്കണാര് എല്ലാവരും കള്ളന്മാരും കോഴികളും പ്രശ്നക്കാരൊന്നുമല്ല. എന്നെ പോലെ കുറെ നല്ല ആൾക്കാരുണ്ട്.
ഏ എന്താ ഇരിക്കണേ? കുറച്ച് പഴയ പള്ളികളെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് അല്ലേ?
ആ അതെ.
ഞാൻ ശരിയാക്കി തരാം. മേഹൂന, വൺ മിനിറ്റ്.
ഏ
എടാ അതെ, നമ്മുടെ ക്ലാരയ്ക്ക് പഴയ പള്ളികളെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. എടാ നീ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞ അതൊന്ന് പറഞ്ഞ് ശരിയാക്ക് പ്ലീസ്.
നമ്മുടെ കാരക്ക അവള് ഇവിടെ വെച്ചാണ് എന്റെ മൂത്രടിച്ച, മറന്നിട്ടില്ല ഞാൻ. അത് അവക്ക് വേണ്ടി വക്കാലത്തായിട്ട് വന്നാക്കാണ്.
എടാ ഇത് പഠിക്കണ കാര്യമായതുകൊണ്ടാണ് ഞാൻ സഹായിക്കാന്ന് വിചാരിച്ചത്. നമ്മളോ പഠിക്കണില്ല, പഠിക്കണ ആൾക്കാരെങ്കിലും നമുക്കൊന്ന് സഹായിച്ചു കൊടുക്കണം. ഒന്ന് പറയടാ പ്ലീസ് പ്ലീസ്.
ഓ അല്ലാണ്ട് അല്ലാണ്ട് മേരിക്ക് വേണ്ടിയിട്ടൊന്നുമല്ല.
ഉം
ആ ഞാൻ സംസാരിക്ക. ആ കഴിച്ചോ. സഹതാപം തോന്നിയിട്ടല്ല, ഇവൻ വന്ന് പറഞ്ഞ് കരഞ്ഞ് കാലുപിടിച്ചോണ്ടാണ്.
കരഞ്ഞു കാലുപിടിച്ചപ്പ അഞ്ച്
ഏ പഴയ എത്ര പള്ളികളെ കുറിച്ച് അറിയണം?
അത് ആ അതെ.
അഞ്ചല്ലേ?
അഞ്ചല്ലേ?
ആ
ആ
അച്ഛൻ. ആ അച്ഛാ, ആ അച്ഛാ, അതെ പഴയ പള്ളികളെ കുറിച്ച് ഒരു ചെറിയൊരു റിസർച്ച് നമ്മുടെ കോളേജിൽ പഠിക്കുന്ന ഒരു കുട്ടിക്കാണ്. ആ ഒരു അഞ്ച് പള്ളികളെ കുറിച്ച്, പഴയ പുരാതന പള്ളികൾ
ഇംഗ്ലീഷാ? എനിക്കെന്റെ പേര് മാത്രമേ എഴുതാൻ അറിയാൻ പാടുള്ളൂ. കുട്ടീനെയൊക്കെ സമ്മതിക്കണം.
അച്ഛൻ്റെ ഒരു ഞാനാണെങ്കിൽ മൂന്നെണ്ണമെങ്കിൽ മൂന്നെണ്ണം.
ഉം. പേടിക്കണ്ട, അവൻ ശരിയാക്കി തരും. ഉം.
ഓക്കെ ശരി ശരി. അച്ഛനോട് ഞാൻ സംസാരിച്ച് മൂന്ന് പള്ളികൾ അച്ഛനെ നേരിട്ട് അറിയാവുന്നുണ്ട്.
ഏ
അവിടെ അച്ഛൻ വിളിച്ച് സംസാരിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബാക്കി പള്ളികളൊക്കെ അച്ഛൻ നോക്കിയിട്ട് പറയാന്ന് പറഞ്ഞു. പിന്നെ ഈ പള്ളികളൊക്കെ പല സ്ഥലങ്ങളായിട്ടാണ് ഉള്ളത്. പേടിക്കണ്ട, അധികം ദൂരമൊന്നുമില്ല.
എനിക്ക് ഈ സ്ഥലങ്ങളൊന്നും വലിയ പരിചയമില്ല.
ആണോ? എന്നാ ഞാനൊരു കാര്യം ചെയ്യാം, ഈ പള്ളികളോടൊക്കെ കുട്ടിയുടെ വീട്ടിലേക്ക് വരാൻ പറയാം. ഇയാൾ ഈ നാട്ടുകാരൊന്നുമല്ലേ?
കുഴപ്പമില്ല, ഞാൻ പൊക്കോളാം. എനിക്ക് ആ ഡീറ്റെയിൽസ് തന്നാ മതി.
ആ ശരി, അയച്ചേക്കാം.
ഫിജു സോറി, അന്ന് പെട്ടെന്നുള്ള ദേഷ്യത്തില് അറിയാതെ സോറി.
എനിക്കും വേണ്ട ഇയാളുടെ സോറി. പ്രോയിറ്റ് കഴിയുമ്പോ ഒരരയുടെ പെപ്സിയും ഒരു ഫുൾ അൽഫാമന്തിയും മേടിച്ചു തരും. പിന്നെ കുട്ടി മേടിക്കണ്ട, പ്രോയിറ്റ് എന്ത് ഹെൽപ്പുണ്ടെങ്കിലും സഹായിക്കും അല്ലടാ?
ഏ ഞാനാ?
ആ കൂടെ ചെല്ലി, നിനക്കല്ലേ സഹായിക്കണ്ടേ, പഠിപ്പിക്കണ്ടേ?
ഉം. ഉം.
ഭയ്യ.
ഹായ്.
അല്ല, ഞാൻ കരുതി ലൈലാസുരം വരുന്നില്ലാന്ന്.
പോവാം.
അല്ല, വണ്ടി എടുക്കുന്നില്ലേ?
എന്തിനാണ് രണ്ട് വണ്ടി? നമുക്ക് ഈ വണ്ടി പോയാ പോരെ?
ആ എന്നാ ഓടിച്ചോ.
ഏ അമ്മ ഞാൻ ഓടിക്കണോ? പട്ടേരാ, ആ വണ്ടി അന്തര വയ്ക്കോ? ചാവി.
എന്നാ ഹെൽമെറ്റ് വെച്ചോ.
ഇരുന്നോ? ആ പോവാം. പാട്ട് പോയാ?
ഇങ്ങനെ തിരമാലകളൊക്കെ നോക്കിയിരിക്കാൻ നല്ല രസാലേ.
ഏ എന്താ പറഞ്ഞേ?
കുന്തം. പിന്നെ രണ്ടു ദിവസത്തേക്ക് ഞാൻ ഉണ്ടാവില്ല.
ഞാനും ഉണ്ടാവൂല. അപ്പൂപ്പന്റെ ബർത്ത്ഡേ, വീട്ടില് കുറെ ആൾക്കാർ വരുന്നുണ്ട്.
ഞങ്ങളൊന്നും വിളിക്കുന്നില്ലേ?
എന്തിന്? നിങ്ങളൊക്കെ വലിയ കാശുകാരല്ലേ? ഏ എന്താ ചിരിക്കണേ? ഏ
ഏ ദേ അവിടെ വാസ്കോഡഗാമ കപ്പലിറങ്ങി.
അവിടെയാണെന്നാണ് അപ്പൂപ്പൻ പറഞ്ഞത്.
ഏ അത് നിന്നെ ചുമ്മാ പറ്റിക്കാൻ പറഞ്ഞായിരിക്കും.
ആണല്ലേ? അപ്പൊ ക്ലാര പറഞ്ഞ തന്നെ ആയിരിക്കും ശരി, അവിടെ തന്നെ ആയിരിക്കും.
സംശയം ഗൂഗിൾ ചെയ്തേക്ക്. എടാ നീ എന്ത് പറഞ്ഞാലും വിശ്വസിക്കോ?
ആ
എന്തു പറ്റി?
എന്ത് പറ്റിയടാ? നിനക്കെന്താ ഭയങ്കര വിഷമം? എനിക്കൊരു സന്തോഷമില്ലടാ, ആകെ ഭയങ്കര സങ്കടം.
ഫിജോ.
എന്തോ? അതാ മിസ്.
ഫിജോ ഒരു മിനിറ്റ്.
എന്താ മിസ്സേ?
എന്നോട് സാർ എല്ലാം പറഞ്ഞു. ആ കവിതകളൊക്കെ ഫിജോ എഴുതിയതാണല്ലേ?
അത് മിസ്സേ, ഞാനത് എനിക്ക് മിസ്സിനോടത് തുറന്ന്.
ഫിജോന്റെ ഈ തമാശകളാണ് എന്നെ സാറിനെ ഒരുമിപ്പിച്ചത്. അതുകൊണ്ട് ആ കവിതകളൊക്കെ ചേർത്തൊരു പുസ്തകമാക്കാൻ ഞാനും സാറും തീരുമാനിച്ചു.
തമാശ.
അതിന്റെ ആദ്യ കോപ്പി ഫിജോയ്ക്ക് തരാനാ ഞാൻ വന്നത്. നന്നായി എഴുതുന്നുണ്ട്, ഇനിയും എഴുതണം. അസൈൻമെന്റ് കൂടെ സ്വന്തമായിട്ട് എഴുതണം കേട്ടോ.
ജുജു ഫെർണാണ്ടസ്.
ഫിജോ ഫെർണാണ്ടസ്.
നല്ല കവിതകളാ അയാളുടെ. ഹൃദയത്തിൽ കുന്തമുനകൾ പോലെ സ്പർശിക്കുന്ന വരികളാ. ഇരുത്തം വന്ന ഒരു കവിയാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി എഴുതണം കേട്ടോ.
ഓ ശരി.
മേഴ്സിനെ പോയാലോ? കേറ്. ടീച്ചർക്ക് സ്പീഡ് കുഴപ്പമില്ലല്ലോ.
ഏയ് പോട്ടെ.
ഓക്കെ ഷിജോ, കാണാം. ഞാൻ ചിലപ്പോ നൂറ്റി നാല്പത് കിലോമീറ്റർ സ്പീഡിലൊക്കെ പോയിക്കളയേ. ഈ ബൈക്ക് കൈ കിട്ടി കഴിഞ്ഞാൽ പിന്നെ എന്റെ സ്പോർട്സ് മാൻ ഉണരും.
പോയി.
ആ ഓക്കെ ഓക്കെ. ആ ഡാ, നീ ഇതിനെ ഇങ്ങനെ പതപ്പിച്ചോണ്ടിരിക്കാ, നീ ഒന്ന് പോയി കുളിക്കേ.
എന്നാ പാപ്പം വന്ന് കഴുകു, ഞാൻ പോയി കുളിക്കാം.
ആ ആ വരാം വരാം.
ആ രാവിലെ തന്നെ ഓരോരുത്തന്മാരെ ഇറങ്ങിക്കോളും മനുഷ്യനെ മെനക്കെടുത്താൻ. ഒരു പണി മര്യാദ ചെയ്യാൻ സമ്മതിക്കൂലോ.
അത് കഴിയുമ്പോഴേ ഇതും കൂടെ ഒന്ന് കഴുകി വെച്ചേക്ക്.
നീ ഓടി കുട്ടി തേങ്ങ.
നീ പോടില്ലേ?
എടലല്ലേ, നിനക്ക് കുളിച്ച് ഡ്രസ്സൊക്കെ ഒന്ന് മാറിക്കൂടെ?
ഏ
ഇവിടെ ഒരു പരിപാടി നടക്കല്ലേ?
ആ മാറിക്കോളാ.
ഇനി എപ്പോഴാ? ആരോട് പറയാൻ?
നമുക്കുണ്ട് ബർത്ത്ഡേ. എന്ത് സർപ്രൈസ്.
മനുഷ്യനെ നാണം കെടുത്താനായിട്ട്.
ആരാണാവോ? സർപ്രൈസ് ആണല്ലോ. അമ്മേ തോർത്തെടുത്തോ.
ക്ലാര, ലൈലാസറിന്റെ ഫ്രണ്ടാ.
അവനാരെ വിളിക്കാനില്ലാന്ന് പറഞ്ഞിട്ട്. ആ മോളകത്തേക്ക് വാ. അവൻ കുളിക്കാതെ നിക്കായിരുന്നു, മോളെ കണ്ടപ്പോ കുളിക്കാൻ ഓടിയിട്ടുണ്ട്.
ക്ലാര.
സൂപ്പറായി.
മോളിരിക്കേ.
ആ ക്ലാര, പ്രോജക്റ്റ് കഴിഞ്ഞാ? ആ
ക്ലാര ചേച്ചി ഇരിക്കേ.
പാപ്പ വാങ്ങിട്ട് നോക്കിയേ, എങ്ങനെയുണ്ട്? പുളിയായിട്ടില്ലേ?
ആടാത്
ഞങ്ങളുടെ കോളേജിലുള്ളതാണ്.
ഇതെന്നാ ചെങ്കൊടിയോ?
ചെങ്കൊടിയൊന്നുമല്ല, ഒരു സക്കാവിന്റെ കേക്കാകുമ്പോ ഇങ്ങനെയൊക്കെ ഇരിക്കണം.
ഹായ്, നല്ല കമ്മലാണല്ലോ.
Thanks.
പെട്ടെന്ന് തീർക്കുവാൻ അടുക്കള ഇവിടെ പണി തരാം.
ഒറ്റക്ക് പണിയെടുക്കാതിരിക്കാനുള്ള ഓരോ ഡൈപ്പുകളേ.
ഓക്കെ.
മോളുടെ പേരെന്താ?
ഇന്ദിരാമണി ചേച്ചിനെ അടുക്കുന്ന മതി.
ചേച്ചി ഒന്ന് ചേച്ചി ഒന്ന് സ്കൂട്ടറിൽ ഇവിടെ വന്നിരുന്നോ? എവിടെയോ കണ്ട മതി.
എന്റെ അപ്പൂപ്പന്റെ ജിമ്മിക്ക് കമ്മൽ.
Happy birthday to you. Happy birthday to you. Happy birthday dear you.
Happy birthday to you.
നീങ്ങുവാ. നീയല്ല, ഇവൻ.
നീ കൊടുക്കടാ.
ക്ലാരപ്പ വന്നു. ആ, നമ്മള് മാച്ചല്ലോ. സാരി കലക്കി.
ഇത് പിടിച്ചേ. ഇന്ദിര എന്നാ.
ഏയ്, അതൊന്നും വേണ്ട.
നീ എടുത്തു കൊടുക്കടാ.
കൽപ്പൂരപ്പൂവിന്റെ അത്ര പോരാ.
നീ തന്നെ കഴിച്ചാ മതി.
ഏയ് വേണ്ട.
നമുക്ക് എല്ലാവർക്കും സെൽഫി എടുക്കാം, ഒരു സെൽഫി എടുക്കാം.
നീങ്ങിന്നെ നോക്കിയേ.
എല്ലാരും കയറിയേക്ക് വാ. നോക്കിയേ, വാ, കുറച്ചടുത്തേക്ക് വാ. നോക്കിയേ, സ്മൈൽ. ഒന്നൂടെ സ്മൈൽ.
കണ്ട, ഇത് ലൈലച്ചേട്ടൻ ഷഡ്ഡിയിട്ട ഫോട്ടോ, ഇപ്പുറത്ത് ലൈലച്ചേട്ടൻ ഷഡ്ഡി ഇടാത്ത ഫോട്ടോ.
എന്താണ് ഈ കുറിപ്പുകൾ പറയണത്?
ദേ വന്ന്.
അയ്യേ, അതെ, ഈ പിള്ളേര് ചുമ്മാ തമാശ.
ഇതെല്ലാം കുഞ്ഞിലത്തെ ഫോട്ടോ അല്ലേ? ഈ ഫോട്ടോക്ക് എന്താ കുഴപ്പം?
ഓഹോ, അങ്ങനെയാണോ? ഞാൻ ഇപ്പൊ ശരിയാക്കി തരാട്ടാ. ക്ലാര നിക്ക്.
എടാ എടാ എടാ, ഇതാണോ കുട്ടി?
ഏയ് ഇതൊന്നുമല്ല, പക്ഷെ ഏകദേശം ഇതുപോലെയൊക്കെ തന്നെ ഇരിക്കും. ആ.
വേണ്ട വേണ്ട വേണ്ട, എന്റെ കത്തി തൊട്ടുള്ള കളി വേണ്ട.
നോക്കട്ടെ, ഇങ്ങ് താ, ഇങ്ങ് താ, നോക്കട്ടെ.
അങ്ങനെ നോക്കണ്ട,
ആരും കാണിക്കാതിരിക്കാൻ മാത്രം ഇതിനകത്ത് എന്താ വല്ല നിധി ഉണ്ടോ?
അനങ്ങാണ്ടിരിക്കും, മാറ്. ഇതിലേ കൊറേ വർഷങ്ങളുടെ പഴക്കമുള്ള ഒരു സംഭവമുണ്ട്. ആ, അത് കാണുന്നവർ കണ്ടോളും. സദ്യ റെഡി, വാ പോവാ, വാ, നടക്ക് നടക്ക്. ഇതിലെ ഇതിലെ. ക്ലാര, ഈ കൂട്ടുകറി എന്ന് വെച്ചോക്കി, അടിപൊളിയാ.
ഇഷ്ടായോ?
എന്ത്?
സദ്യ, പായസം, വീട്.
സദ്യയും വീടും വീട്ടുകാരും എല്ലാം ഇഷ്ടമായി.
പിന്നെ?
പിന്നെ
ഒന്നുമില്ല. ഇതിനകത്ത് മീനൊക്കെ ഉണ്ട് കേട്ടാ. അപ്പൊപ്പം പിടിച്ചിട്ടാ.
ചേച്ചി വാ, നമുക്ക് ഊഞ്ഞാലാടാം.
ഒന്ന് പോയോടി, എന്ത് സാധനം ഇത്?
നീ കളത്തിൽ കല്ലെറിഞ്ഞിരുന്നോ?
ഈ കുട്ടി പിശാചിന് വരാൻ കണ്ട നേരം.
ആണോ? അപ്പൊ അവനൊന്നും ചെയ്യില്ലേ?
ഇന്ന് ഞാൻ പായസം ഉണ്ടാക്കിയില്ല, അല്ലെങ്കിൽ എല്ലാ പ്രാവശ്യവും ഞാനാ ഉണ്ടാക്കാറ്. ഇത്തവണ അമ്മ സമ്മതിച്ചില്ല, അതുകൊണ്ട് പാലാട കൊളായി. വാ ചേച്ചി, ഞാൻ ആട്ടിത്തരാം.
അതൊക്കെ
വാ ചേച്ചി വാ, ഇരി. ഐഫോൺ എനിക്ക് വലിയച്ഛൻ കൊണ്ടുത്തരാന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയുണ്ട് സദ്യക്ക്?
നന്നായിണ്ട്.
ചേച്ചിയെങ്കിലും പറഞ്ഞല്ലേ.
ആരാത്?
ചേച്ചി എന്തു പറ്റി?
പപ്പ, ഒന്ന് അകത്തിട്ട് പോവല്ലേ പപ്പ?
ആ വാ. ഷൂസ് ഊരണോ?
വേണ്ട.
ഏതാണ് ഈ മാന്യൻ?
അപ്പപ്പ, ഇതെന്റെ പപ്പ.
നമസ്കാരം.
നമസ്കാരം.
തോമസ് കുര്യൻ. ഇവിടെ ഒരു ഫംഗ്ഷൻ നടക്കുന്നത് മോള് പറഞ്ഞിരുന്നു. ആരുടെ പിറന്നാളായിരുന്നു?
എന്റെ തന്നെയാ.
ആ, many many happy returns of the day. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ.
Thank you. Thomas ഇരിക്കെ, ഊണ് കഴിച്ചിട്ട് പോവാ.
അയ്യോ വേണ്ട, ഞാൻ കഴിച്ചിട്ടാ വന്നത്. വേണേ ഒരു ഗ്ലാസ് പായസം ആവാം.
അമ്മേ പായസം.
അയ്യോ വേണ്ട, സോറി, ഞാൻ പറയാൻ മറന്നുപോയി. എനിക്ക് ഷുഗറിന്റെ പ്രശ്നമുണ്ട്. പിന്നീട് ഒരിക്കലാവാം. ഇറങ്ങട്ടെ എന്നാ മോളെ, ഇറങ്ങാം. ലൈല സുര ഒന്ന് വരണേ.
ആ എന്താ?
ക്ലാരയുടെ എൻഗേജ്മെന്റ് ലെറ്റർ പ്രിന്റ് ചെയ്ത് കിട്ടിയതേ ഉള്ളൂ. ഓർമ്മയില്ലേ? ഇദ്ദേഹത്തിന്റെ സെലക്ഷനാ. ഡിസൈൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ ഇനി വിളിച്ചില്ല എന്ന് പറയരുത്, നേരത്തെ തന്നെ അങ്ങ് എത്തിയേക്കണം. ഓക്കെ കേറ് മോളെ, ഞങ്ങൾ വരട്ടെ എന്നാ.
ശരി മമ്മ.